അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാട്ടിലേറെ വൈറലായ ഒരു പാട്ടാണ് ഭ്രാന്തായാൽ എന്ത് സുഖമെന്നുള്ളത്. ഭ്രാന്ത് വന്നാൽ സുഖമുണ്ടാകുമോ? അതെന്ത് സുഖമാണ്? അങ്ങനെ ഒരു സുഖം ആരെങ്കിലും ആസ്വദിച്ചിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് കവി അങ്ങനെ പാടിയത്? അങ്ങനെ ഭ്രാന്തമായി എന്തെങ്കിലും ഇവിടെ നടപ്പിലാകുമോ? അങ്ങനെ ഏതെങ്കിലും ഭ്രാന്തമായി സ്നേഹിച്ചാൽ ഭ്രാന്തുണ്ടാകുമോ? അതൊരു യാഥാർത്ഥ്യമാണോ? ഭ്രാന്തായാൽ എന്ത് സുഖം? അങ്ങനെ ഒരു സുഖം ഈ ലോകത്തുണ്ടോ? നല്ല രസകരമായ പാനീയം കുടിക്കുന്നതിൻ്റെ സുഖം നമ്മൾ കേട്ടിട്ടുണ്ട്. നല്ല കടയിൽ പോയി നല്ല രുചികരമായ ആഹാരം കഴിക്കുന്നതിൻ്റെ സുഖവും നാം കേട്ടിട്ടുണ്ട്, നാം അനുഭവിച്ചിട്ടുണ്ട്. ഭ്രാന്ത് വന്ന് തെരുവുകളിലൂടെ അലയുന്ന ആളുകളെയും നാം കണ്ടിട്ടുണ്ട്. അതിലെന്ത് സുഖമാണുള്ളത്? മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് മുഷിഞ്ഞ രൂപത്തിൽ വൃത്തിയില്ലാതെ കോലക്കേടോടി നടക്കുന്ന ആളുകൾ, അതിലെന്ത് സുഖമാണുള്ളത്? എങ്ങനെയാണ് അതിന് സുഖം ലഭിക്കുന്നത്? അങ്ങനെ ഒരു സുഖമുണ്ടോ പ്രിയപ്പെട്ടവരെ? നമുക്കൊന്ന് നോക്കാം. വളരെ പണ്ട് ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഖൈസ് എന്നാണ്. അദ്ദേഹം നല്ല യുവ കോമളനാണ്. അങ്ങനെ അദ്ദേഹത്തിന് ഒരിക്കലൊരു പെണ്ണിനോട് പ്രേമം തോന്നി. പെണ്ണിൻ്റെ പേര് മറ്റൊന്നുമല്ല, ലൈല എന്നാണ്. നമ്മൾ പാട്ട് കേട്ടിട്ടില്ലേ? ലൈലേ ലൈലേ സ്വർഗ പൂമയിലേ, നീ എൻ്റെ കൽബിന്നൊളിവല്ലേ, നിന്നോടുള്ള വേർപിരിശത്താലേ മജ്നുവായി മാറിയ കൈസോ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം പാട്ടുകൾ നാം കേട്ടിട്ടുണ്ട്, ലൈലയുടെയും കൈസിൻ്റെയും. കൈസിനെ വിളിക്കുന്നത് മജ്നൂൻ എന്നാണ്. അയാൾ ഭ്രാന്തനാണ്. ശരിക്കും അയാൾക്ക് ഭ്രാന്തുണ്ടായിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് അയാളെ മജ്നൂൻ എന്ന് വിളിച്ചിരുന്നതെന്നറിയുമോ? അയാൾ ലൈലയോട് അമിതമായ പ്രേമമുള്ളതിൻ്റെ പേരിലായിരുന്നു. ഒരിക്കൽ അയാളുടെ നാട്ടിലൂടെ ഒരു നായ ഇങ്ങനെ ഓടിപ്പോകുന്നത് ഈ മജ്നൂൻ കണ്ടു. അങ്ങനെ ആ നായയെ തൻ്റെ അടുത്തേക്ക് അദ്ദേഹം എന്തൊക്കെയോ ഭക്ഷണം കൊടുത്തിട്ട് വിളിച്ചു. വിളിച്ചതിന് ശേഷം അദ്ദേഹം ആ നായയുടെ ശരീരത്തിൽ ഇങ്ങനെ തടകുകയാണ്. അതിനെ ഉമ്മ കൊടുക്കുന്നു, അതിനെ ചേർത്ത് നിർത്തുന്നു ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ആളുകൾ ചോദിച്ചു, എന്തിനാണ് നീ ഇപ്രകാരം ചെയ്യുന്നത് എന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, പണ്ടൊരിക്കൽ ഇത് ലൈലയുടെ സമീപത്തുകൂടി, അതല്ലെങ്കിൽ ലൈലയുടെ വീടിനരികിലൂടി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. ഒരുപക്ഷേ ലൈല ഇത് സ്പർശിച്ചിട്ടുണ്ടെങ്കിലോ? അയാൾ നടന്നു പോകുന്ന വഴിയിലെ മതിൽക്കെട്ടുകളിൽ അദ്ദേഹം ചുംബിക്കുമായിരുന്നു.
ഒരുപക്ഷെ എൻ്റെ ലൈലയുടെ കരസ്പർശം ആ മതിലിൽ ഏറ്റെടു ആ മതിലിൽ തൊട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടെനിക്ക് നിർവൃതിപ്പെടാമായിരുന്നല്ലോ എന്ന്. പക്ഷേ ഈ ലൈല ലൈലയ്ക്ക് മജ്നൂനെയും മജ്നൂന് ലൈലയും കിട്ടിയിരുന്നില്ല. അവരുടെ പ്രേമം പാതി വഴിയിൽ നഷ്ടമായി. ലൈലയുടെയും മജ്നൂനിൻ്റെയും കഥകൾ വ്യത്യസ്തമാണ്. പല ഗ്രന്ഥങ്ങളിലും പല കഥകൾ കാണാൻ കഴിയും. ഒരിക്കൽ ലൈലയും മജ്നൂനും കുട്ടിക്കാലത്ത് അവരുടെ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് എല്ലാവരോടും അധ്യാപകൻ പറഞ്ഞു അള്ളാഹു എന്നെഴുതാൻ. എല്ലാവരും അള്ളാഹു എന്നെഴുതിയപ്പോൾ ഈ മജ്നൂൻ, ഈ ഖൈസ് എഴുതിയത് ലൈല എന്നാണ്. അങ്ങനെ അധ്യാപകൻ വീണ്ടും പറഞ്ഞു അള്ളാഹു എന്നെഴുതാൻ. അപ്പോഴും അവൻ ലൈല എന്നാണ് എഴുതിയത്. സഹോദരങ്ങളെ, അങ്ങനെ അധ്യാപകൻ അവനെ അടിച്ചു. അവൻ അടി യാതൊരു കൂസലുമില്ലാതെ കൊള്ളുകയാണ്. കൊള്ളുന്നതിനിടയിൽ ലൈല പറഞ്ഞു, അടിക്കരുതേ, അവനെ അടിക്കുന്നതെല്ലാം എൻ്റെ കയ്യിലാണ് കൊള്ളുന്നത് എന്ന് പറഞ്ഞു. അത്രയ്ക്ക് പ്രേമമായിരുന്നു. പിന്നീട് അവരുടെ വീട്ടുകാരെ തമ്മിൽ അറിയിക്കുകയും പിന്നീട് അവരെ കാണാത്ത വിധത്തിൽ അവരെ അകറ്റുകയും ചെയ്തു എന്നാണ്. പിന്നീട് അവരുടെ യുവത്വമെത്തിയപ്പോൾ പരസ്പരം അവർ വീണ്ടും കാണാനിടയായി. അവരുടെ കുട്ടിക്കാലത്തെ പ്രേമം വീണ്ടും പൂവണിയുകയാണ്, അതല്ലെങ്കിൽ അതിങ്ങനെ വീണ്ടും തിളിർക്കുകയാണ്. അതിനെ ചൊല്ലി പിന്നീട് എപ്പോഴും ഈ മജ്നൂൻ, അതല്ലെങ്കിൽ ഈ ഖൈസ് എപ്പോഴും ലൈലയെ കാണാൻ വേണ്ടി വരുമായിരുന്നു. അപ്പോഴെല്ലാം അവരുടെ കുടുംബവുമായി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. കുടുംബ മാഹാത്മ്യത്തിൽ അല്ലെങ്കിൽ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ഈ ലൈലയുടെ കുടുംബത്തിന് നാട്ടിൽ മജ്നൂൻ എന്നറിയപ്പെടുന്ന, ശരിക്കും അയാൾ മജ്നൂൻ എന്ന് പറഞ്ഞാൽ ലൈലയെക്കുറിച്ചുള്ള ചിന്തയിൽ മജ്നൂനായ ആളാണ്, ഭ്രാന്തനായ ആളാണ്. അപ്പോൾ അപ്രകാരമുള്ള ഒരാളെ തൻ്റെ മകൾക്ക് മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ അവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല. സഹോദരനുമായി തർക്കമുണ്ടായി. അവസാനം ഈ സഹോദരൻ ഈ സഹോദരനെ ഈ മജ്നൂന് കൊല്ലേണ്ടതായി വന്നു. അങ്ങനെ അവനെ കല്ലെറിഞ്ഞ് കൊല്ലാൻ വിധിക്കപ്പെട്ടു. അപ്പോൾ എല്ലാവരും കൂടി അവനെ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ ഈ ലൈല അവിടെ ഹാജരാകുകയും അയാളെ കൊല്ലാതെ വിടുകയാണ് എങ്കിൽ അയാളുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ഉപേക്ഷിക്കാമെന്നെല്ലാം പറയുകയാണ്. പല ചരിത്രമാണ്. അങ്ങനെ അവളെ അവർ തമ്മിൽ ആ ഒരു ധാരണയിൽ അയാൾ ഒരു മരുഭൂമിയിൽ ഉപേക്ഷിക്കുകയാണ്. പിന്നീട് അധികകാലമല്ലാതെ അയാൾ മരണപ്പെട്ടു എന്നാണ്. എന്നാൽ ഇയാൾ മരണപ്പെട്ട വാർത്തയറിഞ്ഞിട്ട് ഈ മജ്നൂനും ഈ മജ്നൂൻ മരിച്ച വാർത്തയറിഞ്ഞിട്ട് ഈ ലൈലയ്ക്കും ജീവിക്കാൻ സാധ്യമായില്ല. ഹൃദയം പൊട്ടി അവളും മരിച്ചു എന്നാണ്. മറ്റൊരു കഥയിൽ ലൈല മരണപ്പെട്ട വിവരമറിഞ്ഞ് ലൈലയുടെ ഖബറിൻ്റെ സമീപം അയാൾ ഹൃദയം പൊട്ടി മരിച്ചു എന്നെല്ലാം കാണാൻ കഴിയും. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് അതൊരു ഭ്രാന്താണ്, സ്നേഹത്തിൻ്റെ ഭ്രാന്ത്. ഭ്രാന്തായാൽ എന്ത് സുഖം, ഇതിനെന്ത് സുഖമാണുള്ളത്?
കേവലം മാംസങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ഇത്രയേറെ ഭ്രാന്തുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അദ്ദേഹത്തിൻ്റെ പാട്ടിലുണ്ടായിരുന്നത്, അതല്ലെങ്കിൽ ആ പാട്ടിൻ്റെ ഈരടികൾ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്ത് എന്ത് രസമെന്നാണ്. ഇവിടെ പറയുന്ന ഭ്രാന്ത് കേവലം നാം കാണുന്നത് പോലെ ബുദ്ധിയുടെ സ്ഥിരത നഷ്ടപ്പെട്ടുകൊണ്ട് തെക്ക് വടക്ക് നടക്കുകയും അതോടൊപ്പം തന്നെ മുഷിഞ്ഞ വസ്ത്രവും ധരിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുന്നവരെ കുറിച്ചല്ല ഇത് പറയുന്നത്. അള്ളാഹുവുമായി ലയിച്ച, അതല്ലെങ്കിൽ അള്ളാഹുവുമായി അഭേദ്യമായ ബന്ധം പുലർത്തി അള്ളാഹുവുമായി ഇഴകിച്ചേർന്നാലുള്ള ആ രസത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സക്കറാത്ത് എന്ത് രസമാണ്. മഹത്തുക്കളായ ഔലിയാക്കൾ അള്ളാഹുവുമായി ലയിച്ചു. നിങ്ങൾ കേട്ടിട്ടില്ലേ, ഹല്ലാജ എന്ന് പറയുന്നയാൾ അല്ലാ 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 എന്ന് പറഞ്ഞ് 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 അനൽ ഹക്ക് എന്ന് പറയുന്ന നിലയിലേക്ക് അദ്ദേഹം മാറിയെന്നാണ്. നിങ്ങൾ നിങ്ങൾ ഫർളായ ഇബാദത്തുകൾ ചെയ്യുകയും പിന്നീട് സുന്നത്തായ അമലുകൾ കൊണ്ട് ഞാനുമായി അടുക്കുകയും ചെയ്താൽ പിന്നീട് എൻ്റെ കാഴ്ച പോലെയായി, എൻ്റെ കേൾവി പോലെയായി, എൻ്റെ നടത്തവും പിടുത്തവും പോലെയൊക്കെ ആയി എന്ന് ഖുദ്സിയായ ഹദീസുകളിലൂടെ കാണാൻ കഴിയും. അള്ളാഹുവുമായി അഭേദ്യമായൊരു ബന്ധം സ്ഥാപിച്ചാൽ തീർച്ചയായും അതൊരു ഭ്രാന്ത് തന്നെയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അപ്രകാരം ഇബാദത്തുകളിൽ അള്ളാഹുവിൻ്റെ സ്മരണയിൽ കഴിഞ്ഞുകൂടി അവർ ആനന്ദത്തിൽ ആറാടി. അവർക്ക് വല്ലാത്ത ഭ്രാന്തായിരുന്നു. ഒരുപക്ഷെ ഭൗതികമായി നോക്കുമ്പോൾ അവർക്ക് ഭ്രാന്തായി തോന്നും. കാരണം അവർക്ക് ഈ ലോകവുമായൊരു ബന്ധവുമില്ല, ഒരു ചിന്തയുമില്ല. അവരുടെ ഉള്ളിലും അവരുടെ നാവിലും അവരുടെ ഹൃദയത്തിലും അവരുടെ പുറത്തും അവരുടെ ചലനത്തിലുമെല്ലാം നാഥനായ റബ്ബുമായി അഭേദ്യമായ ബന്ധമായിരുന്നു. ഭ്രാന്തായാൽ എന്ത് സുഖം എന്ന് പറഞ്ഞാൽ അള്ളാഹുവുമായി അഭേദ്യമായ ബന്ധം പുലർത്തി ലയിച്ച് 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 അള്ളാഹുവുമായി ഇഴകിച്ചേർന്നാൽ അതിന് വല്ലാത്തൊരു രസമാണ്. അതേ പ്രിയപ്പെട്ടവരെ, ലൈലയ്ക്ക് മജ്നൂനിനോടും മജ്നൂനിന് ലൈലയോടും ഉണ്ടായിരുന്ന പ്രണയത്തേക്കാൾ അഭേദ്യമായ ഒരു പ്രേമം അള്ളാഹുവുമായി ഉണ്ടായാൽ നമുക്ക് വല്ലാത്ത രസമാണ്. അത് വല്ലാത്തൊരു ഭ്രാന്താണ്. ചില ആളുകളെ കണ്ടിട്ടില്ലേ, ആളുകൾ സമ്പത്തിനോട് വല്ലാത്ത പ്രേമമുണ്ടാകുന്നവർ, അവരോട് ഇനി എന്തെല്ലാം പറഞ്ഞാലും അതിനോട് അവർക്ക് വല്ലാത്തൊരു ഭ്രമമാണ്. ചില ആളുകൾക്ക് മറ്റ് ഭൗതികമായ പല കാര്യങ്ങളോടുമാണ് അവർക്കതിനോട് വല്ലാത്ത ഭ്രമമാണ്, ഭ്രാന്താണ്. നിനക്കെന്തിനെ ഭ്രാന്ത് എന്ന് നമ്മൾ ചോദിക്കും. ആ നിലയിലേക്ക് അവർ വളരും. ആ നിലയിലേക്ക് അവരുടെ ജീവിതത്തെ അവർ മാറ്റി മാറ്റുമെന്നുള്ളതാണ്. എന്നാൽ സഹോദരങ്ങളെ, ഈ ഭൗതികമായതെല്ലാം നശിച്ച് എല്ലാം മണ്ണടിയുമെന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? എന്നാൽ അള്ളാഹുവുമായി ലയിക്കുമ്പോൾ തീർച്ചയായും എന്ത് രസമാണ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ലയിച്ചുകൊണ്ട് അതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ്. അത് ആസ്വദിക്കുന്നവർക്ക് മാത്രം പറഞ്ഞാൽ തിരിയുന്നൊരു കാര്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധ്യാന നിമഗ്നനായിരിക്കുന്നു. അറുന്നൂറ് ചിറകുമായി ബഹുമാന്യനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് പറന്നിറങ്ങി ഇഖ്റഇന്റെ മധുരധ്വനി ഒതുക്കേൽപ്പിച്ചു. പേടിച്ചു പനിച്ചു വിറച്ചു ഹബീബായ തങ്ങൾ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും അതാഗ്രഹിച്ചു എന്നാണ്. കുറച്ച് നാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ നുബുവത്തിന്റെ ആ ദിവ്യ സന്ദേശം വരാതിരുന്നപ്പോൾ നബി തങ്ങൾ ആഗ്രഹിച്ചു. അള്ളാഹുവിൽ നിന്നുള്ള ആ സന്ദേശം കിട്ടാത്തതിലുള്ള വലിയ വിഷമമുണ്ടായിരുന്നു എന്നാണ്. നബി തങ്ങളുടെ ഈ ഭൗതികമായ സാഹചര്യങ്ങളിൽ ഏത് വിഷമം വന്നാലും അള്ളാഹുവിനെ കണ്ട, അള്ളാഹുവിലേക്ക് ലയിച്ച ആ ആനന്ദത്തിൽ ഇതെല്ലാം മാറുമായിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയുടെ മദീനയുടെ ആ ഭാഗങ്ങളിൽ ജനിച്ച് വഫാത്തായ മഹാവ്യക്തിയാണ്. അവിടെ ഇന്നും സ്വർണത്തിൻ്റെ മലകൾ കുഴിച്ചെടുക്കുന്നു. പെട്രോളിയവും ഡീസലുമെല്ലാം വളരെ വിലമതിക്കുന്ന പെട്രോളിയവും ഡീസലും സ്വർണവുമെല്ലാം കുഴിച്ചെടുക്കുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനുവേണ്ടിയല്ല പ്രയത്നിച്ചത്. ഈ ജനങ്ങളെ എല്ലാവരെയും ഒരു വെളിച്ചത്തിലേക്ക്, അള്ളാഹുവിലേക്ക് നയിക്കാൻ വേണ്ടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷണിക്കുകയായിരുന്നു. നബി തങ്ങൾക്ക് വേണമെങ്കിൽ ഭൗതികമായി ഒരുപാട് സമ്പാദിക്കാമായിരുന്നു. പക്ഷെ അതൊന്നുമായിരുന്നില്ല. അള്ളാഹുവിൻ്റെ ആലയനം, അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കിയ ഹബീബായ തങ്ങൾ അള്ളാഹുവിനോടുള്ള ആ ഒരു മാധുര്യത്തെ, അള്ളാഹുവുമായി ലയിക്കുന്നതിൻ്റെ ആ ഒരു ഇഷ്ടത്തെ സംബന്ധിച്ച് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇതല്ല ഭ്രാന്ത്. ഭ്രാന്തെന്ന് പറഞ്ഞാൽ മറ്റൊന്നാകണം. അള്ളാഹുവുമായിട്ടുള്ള അഭേദ്യമായ നല്ലൊരു ബന്ധമാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്ന്. ഇതെല്ലാം നശിച്ച് മണ്ണടിയുമ്പോൾ ഒരിക്കലും തീരാത്ത ഒന്നുണ്ട്, അത് അള്ളാഹു ആണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാവിൽ അള്ളാഹുവുമായി ലയിച്ചില്ലേ പ്രിയപ്പെട്ടവരെ? ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ. അമ്പും വില്ലും അടുക്കുന്നതിനേക്കാൾ അള്ളാഹും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അടുത്തു, ലയിച്ചു. ഈ ഭൂമിയിലേക്ക് മടങ്ങി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ആ ലയനത്തിൽ ആകൃഷ്ടനായി കഴിയുകയായിരുന്നില്ലേ? നബി തങ്ങളുടെ വഫാത്തിന്റെ സമയത്ത് പോലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ വല്ലാതെ ആഗ്രഹിച്ചില്ലേ? അള്ളാഹു ആഗ്രഹിച്ചില്ലേ? അതാണ് ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്ത് എന്ത് രസം. അങ്ങനെ നാം അള്ളാഹുവുമായി ലയിക്കുമ്പോൾ ഈ ലോകമെല്ലാം വേർപെട്ട് നമ്മൾ മറ്റൊരു ലോകത്തേക്ക് പോകേണ്ടതുണ്ട് എന്ന് ഉത്തമമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഭൗതികതയൊക്കെ വളരെ നിസ്സാരമാണ്. നമ്മുടെ ഭ്രാന്ത് അള്ളാഹുവുമായിട്ടായിരിക്കും.
എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടു പോകുന്ന ഭ്രാന്തിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. മറിച്ച് അള്ളാഹുവുമായി ലയിക്കുന്ന, അള്ളാഹുവുമായി ഇടപെടുന്ന, അള്ളാഹുവിൻ്റെ ആ ദിക്റിലും ഫിക്റിലും ശുക്റിലുമായി എല്ലാം കഴിഞ്ഞുകൂടുന്ന നല്ലൊരു ഭ്രാന്ത്, നല്ലൊരു രസം, നല്ലൊരു അനുഭൂതി, അതാവോളം ആസ്വദിക്കണം. അങ്ങനെയാണെങ്കിൽ സക്കറാത്ത് എന്ത് രസം, നാം ആഗ്രഹിച്ചു പോകും നമ്മുടെ റബ്ബിനെ ഒന്ന് കാണാൻ, ആ റബ്ബുമായി ഒന്ന് ലയിക്കാൻ. നമുക്ക് വേണ്ടി യജമാനനായ റബ്ബ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തിൻ്റെ ഏറ്റവും ഔന്നിത്യപൂർണത, അല്ലെങ്കിൽ യജമാനനായ റബ്ബിനെ നേർക്ക് നേർക്ക് കാണുന്ന, അള്ളാഹുവുമായി സന്ധിക്കുന്ന ആ ഒരു രംഗം, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ആ രസം സക്കറാത്തിലൂടെ മാത്രമാണ് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരുപക്ഷെ നമ്മുടെ ഭൗതികമായ ശരീരം മണ്ണിട്ട് മൂടിയാലും നമ്മുടെ ആത്മാവ് ഏറ്റവും വലിയ സന്തോഷത്തിലും സൗഖ്യത്തിലും സമാധാനത്തിലുമായിരിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ശഅബാനിൻ്റെ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസങ്ങളാണ്. ഇതിലൂടെ നാം പരിശീലനം സിദ്ധിച്ച് റമദാൻ മാസത്തിൽ അള്ളാഹുവുമായി ലയിക്കുന്നവരായി തീരണം. അതിനാണല്ലോ നോമ്പ്. അസ്സൗമുലി വ അന അജ്സീബി, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നതും ഞാനാണ്. വേറെ ഏത് അമലും ആരും കാണുമെന്നുള്ളതാണ്. പക്ഷേ നോമ്പുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് അവരും അള്ളാഹു മാത്രം അറിയുന്നൊരു ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള നല്ലൊരു മാർഗവും നോമ്പാണല്ലോ പ്രിയപ്പെട്ടവരെ. ആയതിനാൽ ആ നോമ്പ് തീർച്ചയായും നമ്മളിലേക്ക് വരുമ്പോൾ നമ്മുടെ എല്ലാം വിശുദ്ധമായിരിക്കണം. മനസ്സും ശരീരവും പ്രവൃത്തിയും സ്വഭാവവും നമ്മുടെ നോട്ടവും ഇടപെടലുമെല്ലാം പരമപരിശുദ്ധമായിരിക്കണം. ആ പരിശുദ്ധതയിലേക്ക് എത്തുവാൻ വേണ്ടി നാം ഇപ്പോൾ തന്നെ നാം പരിശ്രമം നടത്തണം. എന്നിട്ട് നാഥനായ റബ്ബുമായി നാം ലയിക്കണം. ലയിച്ച് ലയിച്ച് ഭ്രാന്തായാലെന്ത് സുഖം, സക്കറാത്തെന്തു രസം എന്ന് പറയുന്ന ആ ഒരു രൂപത്തിലേക്ക് നാം ഓരോരുത്തരും മാറണം. അതിന് നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവുമായി നല്ല അഭേദ്യമായ ഒരു ബന്ധം സൃഷ്ടിച്ചെടുക്കുന്ന, അള്ളാഹുവുമായി ലയിക്കുന്ന, അള്ളാഹുവിനെ മാത്രം ലക്ഷ്യമാക്കുന്ന, ഈ ഭൗതികമായ എല്ലാ മണ്ണടിഞ്ഞെല്ലാം നശിക്കുമെന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും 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 തീർന്നു പോകാത്ത കാരുണ്യത്തിൻ്റെ ഏറ്റവും വലിയ യജമാനനായ റബ്ബിലേക്ക് നാം വിലയം പ്രാപിക്കണം. ആ നിലയിലേക്ക് അള്ളാഹുവുമായി ലയിക്കാൻ നമുക്ക് സാധ്യമാകണം. ഔലിയാക്കളും ആരിഫീങ്ങളും അതിലുപരിയായി പ്രവാചകന്മാരും അള്ളാഹുവുമായി ബന്ധപ്പെട്ടതുപോലെ ബന്ധപ്പെടാൻ നമുക്ക് തൗഫീഖ് കിട്ടണം. അതിനുവേണ്ടി നാം പരിശ്രമിക്കണം. നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാന്യനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ അദ്ദേഹം അള്ളാഹുവുമായി സംസാരിക്കുന്നൊരു രംഗമുണ്ട് സഹോദരങ്ങളെ. അള്ളാഹുവുമായി സംസാരിക്കാൻ വേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിനെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ക്ഷണിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് മൂസാ നബിയുടെ കയ്യിലുള്ളത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് അതൊരു വടി എന്ന് മാത്രം പറഞ്ഞ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഇത് ഞാൻ കുത്തി നടക്കാൻ വേണ്ടി ഉപയോഗിക്കുമെന്നും തൻ്റെ ആടിന് ഇലയടിച്ച് ഇടാൻ വേണ്ടിയെല്ലാം ഉപയോഗിക്കുമെന്നെല്ലാം ദീർഘമായി അള്ളാഹുവുമായി സംസാരിക്കാൻ വേണ്ടി, അള്ളാഹുവുമായി സംസാരിച്ചതിൻ്റെ ആ ലദ്ദത്ത്, ആ മാധുര്യം അദ്ദേഹം അനുഭവിച്ചറിഞ്ഞപ്പോൾ വീണ്ടും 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 അള്ളാഹുവുമായി സംസാരിക്കാൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇഷ്ടപ്പെട്ടു. കേട്ടപ്പോൾ കാണാൻ തോന്നി. അള്ളാഹുവുമായി അള്ളാഹുവിൻ്റെ ആ സംസാരം കേട്ടപ്പോൾ ആ മാധുര്യമൂറുന്ന ആ ഏറ്റവും മഹോന്നതമായ ഈ ലോകത്തിലെ ഏറ്റവും ഈ ലോകത്തിലെ എന്നല്ല ഏറ്റവും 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 മഹോന്നതമായ ആ വാക്കുകൾ കേട്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് യജമാനനായ റബ്ബിനെ കാണാൻ തോന്നി എന്നുള്ളതല്ലേ. അപ്പോൾ അള്ളാഹു പറഞ്ഞ് കാണാൻ കഴിയില്ല എന്ന്. പക്ഷേ കാണാൻ വാശി പിടിച്ചു. എങ്കിൽ കാണാമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ പ്രകാശ കോടാനുകോടി പ്രകാശത്തിൻ്റെ ഒരംശത്തിൻ്റെ പത്തിലൊന്ന് മാത്രം ഒരു പർവ്വതത്തിൻ്റെ മുകളിലേക്ക് വന്നപ്പോൾ ആ പർവ്വതം ചിന്നിച്ചിതറിപ്പോയി. വഖറ മൂസ സഇഖ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബോധരഹിതനായി വീഴുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനെ കാണേണ്ടതുപോലെ കണ്ടു. അള്ളാഹുവുമായി ഇഴകിച്ചേർന്നവരാണ്. അതുപോലെ നമുക്കും സാധ്യമാകണം. അപ്രകാരം അള്ളാഹുവുമായി ലയിക്കുന്ന, ഏറ്റവും നല്ല ഇബാദത്തുകളുമായി ബന്ധപ്പെടുന്ന ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവുമായി ലയിച്ച് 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 ഏറ്റവും മഹോന്നതിയുടെ പദവിയിലെത്തുന്ന ഏറ്റവും നല്ല ഉത്കൃഷ്ടരിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ആ പാട്ടിൻ്റെ അർത്ഥം ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്ത് എന്ത് രസമെന്നുള്ളത് സ്വാഭാവികമായും നാം ഈ ഭൗതികമായ ലോകത്ത് കാണുന്ന ഏതെങ്കിലും ഭ്രാന്തന്മാരെ കുറിച്ച് പറയുന്ന പാട്ടോ അതല്ലെങ്കിൽ അപ്രകാരമുള്ള സംഗതിയോ അല്ല എന്ന് നാം അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കണമെന്ന് ഓർമ്മിപ്പിക്കട്ടെ. നാഥനായ റബ്ബ് ഇരുലോക വിജയികളിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.